ചൈനയുടെ നയതന്ത്ര വൻമതിൽ ഇന്ത്യ ഭേദിക്കുന്നത് എങ്ങനെയെന്നാണ് അവസാനമായി Super Prime Time ചർച്ച ചെയ്യുന്നത്. ശ്രീ ടി പി ശ്രീനിവാസൻ, ഇപ്പോൾ ഈ പഴയ കഥകൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. അഫ്ഗാൻ പിടിക്കാനുള്ള യു എസ് എസ് ആറിൻ്റെ നീക്കം സിയാ ഉൾ ഹക്കിന് ശക്തമായി അവിടെ തന്നെ അധികാരം ഉറപ്പിച്ചു നിർത്താൻ സഹായകമായൊരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ചൈനയുടെ വ്യാവസായിക സാമ്പത്തിക താല്പര്യങ്ങൾ അത് പാകിസ്ഥാന് വലിയ തോതിൽ ഗുണം ചെയ്യുമെങ്കിൽ ഇന്ത്യക്ക് എത്രമാത്രമാണ് ഈ തടസ്സത്തെ മറികടക്കാൻ കഴിയുക? ഒന്ന് സൈനിക താല്പര്യമായിരുന്നെങ്കിൽ ഇപ്പോൾ മറ്റ് ഈ ഇപ്പോൾ ചൈന റഷ്യക്ക് സൈനിക താല്പര്യമെങ്കിൽ ഇവിടെ ഇപ്പോൾ പ്രകടമാകുന്ന സാമ്പത്തിക താല്പര്യത്തെ എങ്ങനെ മറികടക്കാൻ കഴിയും?
ഇല്ല, ചൈനയുടെ പ്രശ്നം ഇതിലൊന്നും ലിമിറ്റഡ് അല്ലല്ലോ. നമുക്ക് ചൈനയോടുള്ള പ്രശ്നം വളരെ വളരെ വിശാലമായതും വളരെ സങ്കീർണമായതുമാണ്. കാരണം ഈ കാശ്മീർ പ്രശ്നത്തിൽ തന്നെ ചൈനയ്ക്കൊരു ഭാഗമുണ്ടെന്ന് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നു. കാശ്മീരിൻ്റെ ഒരു ഭാഗം ചൈന അധിനിവേശപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ് കാശ്മീർ പ്രശ്നം പരിഹരിക്കണം ഇന്ത്യയോടും പാകിസ്ഥാനോടും. എന്താ അതിൻ്റെ അർത്ഥം? എവിടെ പോയി നിൽക്കും ആ പരിഹാരം? ചൈന തയ്യാറാണോ ആ രാജ്യം തിരിച്ചു കൊടുക്കാൻ? അപ്പോൾ അതുകൊണ്ട് ചൈന ഇതിലൊരു പാർട്ടിയാണ്, പാർട്ടി ടു the കോൺഫ്ലിക്റ്റാണ് അല്ലേ? അപ്പോൾ അത് വെച്ച് നോക്കുമ്പം ഇന്ത്യ പാകിസ്ഥാൻ്റെ കാര്യം പറയുമ്പോൾ ചൈനയിൽ നിന്ന് നമ്മൾ യാതൊരു സഹകരണവും പ്രതീക്ഷിക്കേണ്ടതില്ല, ഒന്ന്. രണ്ടാമത്തേത്, ഇപ്പോൾ ചൈനയുടെ ലോക വീക്ഷണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കയും മുൻ കടന്ന് മുന്നിൽ പോകണമെന്നുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ഇരുപത് വർഷം മുമ്പ് അവർ മുൻകൈ എടുത്തു എന്നവർ വിശ്വസിക്കുന്നു. നമ്മളൊരു പാഠം പഠിപ്പിച്ച് മാറ്റിയിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യക്ക് എന്തെങ്കിലും സൗജന്യങ്ങൾ നൽകണം എന്ന് ചൈനയുടെ മനസ്സിലില്ല. കാരണം അവർക്ക് നമ്മളെ ആവശ്യമില്ല എന്നുള്ള മട്ടാണ്.
അല്ല, പക്ഷെ ചൈനയുടെ സാമ്പത്തിക താല്പര്യങ്ങൾ തടസ്സപ്പെടില്ലേ ഇന്ത്യ പാക് ഈ ആഭ്യന്തര ഇന്ത്യ പാക് സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യം?
ഇല്ലല്ലോ.
ഇപ്പോൾ പാക് നവാസ് ഷെരീഫ് തന്നെ ഇന്നത്തെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ആഭ്യന്തര സംഘർഷം കാരണം സാമ്പത്തികമായി മുന്നോട്ടുള്ള പോക്കിന് തടസ്സമുണ്ട് എന്ന്. അത് അത് ചൈനയുടെ താല്പര്യത്തെ ബാധിക്കുന്ന
അത് ചൈനയെ എങ്ങനെ ബാധിക്കുന്നു? ചൈനയെ ബാധിക്കുന്നു, ചൈനയെ അത് ബാധിക്കുന്നില്ലല്ലോ.
ഇല്ല, അവരിപ്പോൾ ഉണ്ടാക്കുന്ന വ്യാവസായിക ഇടനാഴി അടക്കം.
ചൈന പാകിസ്ഥാനിൽ നിന്ന്, അതെ, പക്ഷേ പാകിസ്ഥാൻ ഇടനാഴി പോകുന്നത് എങ്ങോട്ടാണ്? മറ്റു രാജ്യങ്ങളിലേക്കാണ്. ഇവരെ ഉപയോഗിക്കുന്നത് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിൽ കൂടി അത് ഉപയോഗിക്കുന്നതല്ലാതെ ഈ ഒ ബി ആർ എന്ന് പറയുന്ന വൺ ബെൽറ്റ് വൺ റോഡ് എന്ന് പറയുന്നത്
പക്ഷേ ആ ആ ഭാഗത്ത് ഉണ്ടാകുന്ന നിർമ്മിക്കുന്ന വ്യാവസായിക സമുച്ചയങ്ങൾ, അവിടുത്തെ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇവർക്കുള്ള വാണിജ്യ താല്പര്യം,
അതെങ്ങനെ ചൈനയ്ക്ക് നഷ്ടപ്പെടും? അതെങ്ങനെ ചൈനയ്ക്ക് നഷ്ടപ്പെടും? പാകിസ്ഥാനെ ആരെങ്കിലും നശിപ്പിക്കുകയാണെങ്കിൽ ശരി, അല്ല പാകിസ്ഥാനെ നശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ നീങ്ങുന്നില്ലല്ലോ.
ആ ടെറൈൻ സംഘർഷഭരിതമായാൽ.
അപ്പോൾ അതുകൊണ്ട് പാകിസ്ഥാനിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ചൈന ഭയക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചൈനയുടെ ഭയം അമേരിക്കയുമായിട്ട് എങ്ങനെ യുദ്ധം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, എങ്ങനെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ചൈനയുടെ കാര്യത്തിൽ പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ കാര്യത്തിൽ ചൈനയിൽ നിന്ന് എന്തെങ്കിലും സഹായം നമുക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരി, ശ്രീ ഭദ്രകുമാർ, ഈ ജിയോ പൊളിറ്റിക്സിൽ ഗൗരവതരമായ പരിശോധനകൾ നടത്തുന്നൊരു വ്യക്തിയാണ് താങ്കൾ.
ചൈനയെ എങ്ങനെയാണ് മറികടക്കാൻ ഇന്ത്യക്ക് കഴിയുക? ഇപ്പോൾ ഇന്ത്യ അമേരിക്കയുമായി മറ്റു തരത്തിലുള്ള സൈനിക സഹകരണങ്ങളിലേക്ക് വരെ എത്തിയത്, ചൈന പാകിസ്ഥാനൊപ്പം നിൽക്കുന്നു, പാകിസ്ഥാനും അമേരിക്കയുമായുള്ള ബന്ധത്തിലൊരു വിച്ഛേദം സംഭവിക്കുന്നു, ആ സാധ്യത ഉപയോഗിക്കാനാണ് എന്ന വിലയിരുത്തലുകളുണ്ട്. ഇതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
സി ഇതിൽ ഏറ്റവും എന്നെ പാകിസ്ഥാനെക്കാട്ടിലും പതിന്മടങ്ങ് ഒരു പ്രതിസന്ധി നമ്മൾക്ക് ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ ഉണ്ട് എന്നുള്ളത് പലരും
ഞാനൊന്ന് ഇടപെടുകയാണ്, എനിക്ക് രണ്ട് മിനിറ്റേ ഉള്ളൂ, അതുകൊണ്ട് ഒരു മിനിറ്റിലൊന്ന് ചുരുക്കി പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അതെ, അത് കാര്യം എന്ന് വെച്ചിരുന്നാൽ, ചുരുക്കി പറഞ്ഞാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഇന്ത്യ സെൻട്രിക് എന്നുള്ള ചൈനയുടെ പാകിസ്ഥാൻ നയം ശീതയുദ്ധം തീർന്നതോടുകൂടി തീർന്നു. അതുമാത്രമല്ല, ഇന്ത്യയുടെ ഈ സാമ്പത്തിക രംഗത്ത് ഇങ്ങോട്ട് മുന്നോട്ട് പോകുന്ന ഈ പ്രയാണമെല്ലാം കണ്ടിട്ട് അവർക്ക് ഈ വിപണിയിൽ വലിയ താല്പര്യമുണ്ടെന്നുള്ളത് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് പാകിസ്ഥാനിലുള്ള താല്പര്യം എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം സിൻജിയാങ്ങിൻ്റെ സെക്യൂരിറ്റി, അത് നമ്മൾ ഇതാക്കണം. ഈ കശ്മീരിനേക്കാളും ഒരു വിധത്തിൽ സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അവരെ സംബന്ധിച്ചിടത്തോളം സിൻജിയാങ്. വലിയൊരു പ്രദേശമാണ്, വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള പ്രദേശമാണ്. അവിടത്തേക്കുള്ള ടെററിസം മുഴുവൻ എമിനേറ്റ് ചെയ്യുന്നത് ഈ ആഫ്പാക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. അപ്പോൾ അവരുടെ സമീപനം പാകിസ്ഥാനുമായിട്ട് പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട് പാകിസ്ഥാനിൽ നിന്നും എങ്ങനെയെങ്കിലും സഹകരണം കൂടുതൽ കൂടുതൽ കിട്ടണം എന്നുള്ളതാണ്. പാകിസ്ഥാൻ അതൊരു ലിവറേജായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട് അവരുമായിട്ട്. അതൊരു കാര്യം. രണ്ടാമതുള്ളത്, ഈ മലാക്ക സ്ട്രൈറ്റിലല്ലാതെ അവർക്ക് ലോകത്തിലെ വിപണിയുമായിട്ട് ബന്ധപ്പെടുന്ന മലാക്ക സ്ട്രൈറ്റ് സിംഗപ്പൂരിലുള്ള അത് അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ അവരുടെ എണ്ണയും അതും ഇതൊക്കെ വരുന്ന റൂട്ട് അതാണ്, ഈ സൗത്ത് ചൈന സീയിലേക്കുള്ളത്. അതില്ലാതെയുള്ള അവരുടെ ഇവാക്യുവേഷൻ റൂട്ട്സ്, ട്രാൻസ്പോർട്ടേഷൻ റൂട്ടാണ് ശരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ കൂടെ കടന്നു പോകുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അത് നമ്മൾ അതിനോടുള്ള നമ്മളുടെ സമീപനം തെറ്റായിരുന്നു എന്നുള്ളതാണ് എൻ്റെ എൻ്റെ വിലയിരുത്തൽ. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മൾക്ക് ചൈനയുടെ മേലിൽ ലിവറേജസുകൾക്ക് ലിവറേജ് ഉണ്ടാക്കാൻ പറ്റും. അത് ശ്രീ നരേന്ദ്രമോദി ഷീ ജിൻപിങ്ങിൻ്റെ സന്ദർശന സമയത്ത് സെപ്റ്റംബറിൽ അഹമ്മദാബാദിൽ എടുത്ത സമീപനം തുടരേണ്ടതായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ശരി, ശ്രീ വി മുരളീധരൻ, ചുരുക്കം വാക്കുകളിൽ.
അല്ല, ചൈനയുമായിട്ട് ഇന്ത്യ ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുമ്പോൾ തന്നെ ചൈനയുമായിട്ടുള്ള ധാരാളം ഡിസ്പ്യൂട്ടഡ് ഇഷ്യൂസ് ഉണ്ട്, അരുണാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള ബോർഡർ ഇഷ്യൂസ്. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് അത്ര എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമല്ല. എനിക്ക് തോന്നുന്നത് ഈ ഈ കിഴക്കൻ ഭാഗത്ത് ഇന്ത്യയുടെയും പൗരസ്ത്യ രാജ്യങ്ങളിൽ ഇന്ത്യയും ചൈനയും രണ്ട് സാമ്പത്തിക ശക്തികൾ എന്നുള്ള നിലയിൽ പരസ്പരം മത്സരിക്കുന്ന ശക്തികളായിട്ട് വളർന്നു വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രാജ്യങ്ങളാണ്.
ഇതിൽ സ്വാഭാവികമായും ഈ മത്സരത്തിൽ ചൈനയോടൊപ്പം പിടിച്ചു നിൽക്കുന്നതിലൂടെ അതിന് മറ്റാരുടെയൊക്കെ സഹായം ലഭ്യമാകും എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് ഇന്ത്യക്ക് ചൈനയെ ഒരു അവസ ഒരു തരത്തിൽ എൻഗേജ് ചെയ്യുകയും മറു തലത്തിൽ ഡിസ്പ്യൂട്ട് എന്നുള്ളത് ഒരു എസ്കലേറ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു ശ്രമം നടത്തുകയും ചെയ്യുക എന്നുള്ള ഒരു സമീപനം, ആ സമീപനം എടുക്കാൻ മാത്രമേ ഇന്ത്യക്ക് സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരി, വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. യു എന്നിൽ ഇന്ത്യക്ക് നയതന്ത്ര വിജയത്തിൻ്റെ ദിനമായിരുന്നു കഴിഞ്ഞത് എങ്കിൽ ഇനി തിങ്കളാഴ്ച സുഷമ സ്വരാജിൻ്റെ വാക്കുകൾക്കായി കാതോർക്കാം. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. Super Prime Time അവസാനിക്കുന്നു.